നീ എല്ലാവരെയും കയറി ആശ്രയിക്കരുത്. നീ മുൻപരിചയമില്ലാത്ത പലരെയും കാണുമ്പോൾ എല്ലാവരെയും കയറി ആശ്രയിക്കരുത്. ഇൻസ്റ്റാഗ്രാമിൽ ഒത്തിരി ചേട്ടായിമാർ കാണും. എൻ്റെ ചില സഹോദരിമാരോട് ഞാൻ തുറന്ന് സംസാരിക്കുക, ഒത്തിരി ചേട്ടായിമാർ കാണും, ആരും തരാത്ത കെയറിങ്ങും സ്നേഹമൊക്കെ അവർ തരും. പക്ഷേ ഒന്നോർത്ത് നോക്കിയേ, അവർ നിന്റെ ജീവിതത്തിൽ വരുമെന്ന് എന്താ നിനക്ക് ഇത്ര ഉറപ്പ്? എന്നെ കേൾക്കുന്ന ചില സഹോദരന്മാരുണ്ട്, അവരോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങളുടെ ഭാഷയിൽ നിങ്ങളുടെ മോളൂസ് ഉണ്ടല്ലോ, നിങ്ങളുടെ ജീവിതത്തിൽ വരുമെന്ന് എന്താ നിങ്ങൾക്ക് ഇത്ര ഉറപ്പ്? ഇന്നലെ കണ്ട പലരെയും ചേർത്ത് പിടിക്കുമ്പോൾ, ഇന്നലെ കണ്ട പലരെയും ഭയങ്കരമായി നീ വിശ്വസിക്കുമ്പോൾ അവർ നിന്റെ ജീവിതത്തിൽ കടന്നു വരുമെന്ന് എന്താ നിനക്കുറപ്പ്? എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരി, നീ കരയേണ്ടി വരും, നീ കരയേണ്ടി വരും. എന്തോ ഇത് പറയുമ്പോൾ ഒരു നിയോഗമുണ്ട്. ഇന്ന് ചിലരുടെ ഹൃദയത്തിൽ ഇത് തൊടുന്നുണ്ട്. ഒന്ന് ഓർത്തു നോക്ക്, നീ ആരും അറിയാതെ ഇൻസ്റ്റാഗ്രാമിലൂടെ ഇന്നലെ പരിചയപ്പെട്ടവരുമായി സംസാരിക്കുമ്പോൾ, പരിചയപ്പെട്ടവരുമായി സംസാരിക്കുമ്പോൾ നിന്നെ ഓർത്ത് ഒരുപാട് സ്വപ്നവുമായി നിൽക്കുന്നവർ അപ്പുറത്തെ റൂമിലുണ്ടെന്ന് നീ മറന്നു കളയരുത്. ഒരപ്പനും അമ്മയുണ്ടെന്ന് നീ മറന്നു കളയരുത്. ആ സമയത്ത് തീരുമാനമെടുക്കുമ്പോൾ ചില തീരുമാനങ്ങൾ നിന്നെ വേദനിപ്പിക്കും. അതുകൊണ്ട് എന്നും കൂടെ കാണുമെന്ന് എന്ത് വിശ്വസിച്ചിട്ടാ നീ ഇപ്പൊ നിൽക്കുന്നത്? നിന്റെ ജീവിതത്തിൽ വരുമെന്ന് വല്ല ഉറപ്പുണ്ടോ? അങ്ങനെയെങ്കിൽ ഇന്നൊന്ന് ഓർത്ത് നോക്കിയേ കുഞ്ഞെ, ദൈവം നിശ്ചയിച്ചൊരു സമയമുണ്ട്. നന്മയ്ക്കായി ഒരടയാളം. നീ തിന്മയെന്ന് എഴുതി തള്ളിയ ചില വിഷയങ്ങൾ ഒരു സമയം നീ പറയും, അല്ല, എൻ്റെ ഉയരത്തിലെ തമ്പുരാൻ എൻ്റെ ജീവിതത്തിൽ അത് നന്മയാക്കി തിരിച്ചല്ലോ എന്ന് പറയത്തക്ക രീതിയിൽ. എല്ലാറ്റിനും ഒരു സമയമുണ്ട്. ആകാശത്തിന് കീഴുള്ള സകല കാര്യത്തിനും ഒരു കാലമുണ്ട്. To everything there is a season. ഒരു സീസണുണ്ട്, ഒരു സീസണുണ്ട്.